ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ഓട്ടോറിക്ഷ പോലെ ഇരിക്കുന്ന കുഞ്ഞൻ വിമാനമാണ്. ഓട്ടോറിക്ഷ വിമാനമായിട്ട് തന്നെ കൂട്ടാം, കാരണം ഇതിന് 3 ചക്രമേ ഉള്ളൂ. ആ 3 ചക്രം എപ്പോഴും പുറത്ത് തന്നെ നിൽക്കും. അത് പറക്കുമ്പോഴും അകത്തോട്ട് വലിയാനോ അതല്ലെങ്കിൽ ചക്രം ഒളിച്ചു വെക്കാനോ ഉള്ള സംവിധാനമൊന്നുമില്ല. അതെപ്പോഴും പുറത്ത് കാണാവുന്ന രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ അതിനുള്ള ഏറ്റവും വലിയ മെച്ചമെന്ന് പറഞ്ഞാൽ ഏത് റോഡിൽ കൂടെ, ഒരുവിധമുള്ള റോഡിൽ കൂടെ ഒന്നും വലിയ കുഴിയൊന്നും ഇല്ലാത്ത റോഡിൽ കൂടെ ഇതിന് പറന്ന് പൊങ്ങാൻ സാധിക്കും. ഓടാനും സാധിക്കും, പറന്ന് പൊങ്ങാനും സാധിക്കും. ഇതിന് ഏതാണ്ട് അരക്കോടി രൂപ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 50 ലക്ഷത്തോളം രൂപ മാത്രമേ വില വരുന്നുള്ളൂ. പിന്നെ വിമാനം ഓടിച്ച് പഠിക്കേണ്ടവർക്ക്, പൈലറ്റ് ലൈസൻസ് വേണ്ടവർക്ക് ഇതൊക്കെ ഈ വിമാനം ഓടിച്ച് പഠിക്കാൻ പറ്റും. കാരണം ഇത് മിക്കവാറും സ്കൂളുകളിൽ, Aviation സ്കൂളുകളിൽ ഈ വിമാനമാണ് ഏറ്റവും ചിലവ് കുറഞ്ഞത് ഓടിച്ച് പഠിക്കാൻ.
Stehen bleiben.
2 പേർക്ക് ഇവത്തെ യാത്ര ചെയ്യാം. അതുപോലെ തന്നെ 10,000 അടി ഉയരത്തിൽ ഇതിനെ പറക്കാനും സാധിക്കും. പക്ഷേ പറപ്പിക്കുമ്പം എപ്പോഴും പൈലറ്റ് ലൈസൻസ് ഉള്ള ഒരു പൈലറ്റിന്റെ സാന്നിധ്യത്തിൽ മാത്രമേ ഇത് പറപ്പിക്കാൻ അനുവാദമുള്ളൂ.
Muss, sagt er.
പഠിക്കുകയാണെങ്കിൽ പഠിക്കാനുള്ള ആളും പൈലറ്റും മാത്രമായിരിക്കും ഇവത്തെ പറക്കുന്നത്. അതല്ലെങ്കിൽ പൈലറ്റ് ഉണ്ടെങ്കിൽ ഒരു യാത്രക്കാരന് വേണമെങ്കിൽ ഇവത്തെ കയറിയിരുന്ന് യാത്ര ചെയ്യാം. ഒരു മണിക്കൂർ പറക്കുന്നതിന് 1 ലക്ഷം രൂപയോളമാണ് ഇതിന് വരുന്ന ചിലവ്. നമുക്കൊരു മണിക്കൂർ എങ്ങോട്ടേലും പോകണമെങ്കിൽ ഈ വിമാനം വിളിക്കാം, ഇവത്തെ കയറി പറക്കാം. 1 ലക്ഷം രൂപയോളം വരും ചിലവ്. ഇത് ഞങ്ങളെ അവിടെ കാണിക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. ഇതിന്റെ പ്രവർത്തന രീതികളും എങ്ങനെയാണ് പറക്കുന്നതെന്നും ഒക്കെ കാണിക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. പിന്നെ ഇതിന്റെ പേര് പയനിയർ എന്നാണ്. പയനിയർ 300, പയനിയർ P300 എന്നാണ് ഈ വിമാനത്തിന്റെ പേര്. ഫ്ലൂഗ്വെൽറ്റ് എന്ന കമ്പനിയാണ് ഇത്, യൂറോപ്യൻ കമ്പനിയാണ് ഫ്ലൂഗ്വെൽറ്റ് എന്നുള്ളത്. ആ കമ്പനിക്കാരുടേതാണ് വിമാനം. അവർ അത് കൊണ്ടുവന്ന് പറത്തി ഏതാണ്ട് നല്ല ഉയരത്തിൽ 10,000 അടിയോളം ഉയരത്തിൽ തന്നെ പറത്തി കാണിച്ചു. കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ഇത് കാണാനായിട്ട്. പിന്നെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ റോഡേ കൂടെ ഇതിന്റെ മുകളിലത്തെ ഫാൻ നേരെയാക്കി വെച്ചുകൊണ്ട് റോഡേ കൂടെ വേണമെങ്കിൽ ഇതിന് സഞ്ചരിക്കാൻ പറ്റും. അതാണ് അതിന്റെ ഏറ്റവും വലിയ മെച്ചം. ഭാവിയിലേക്കും ഇനി വരുന്നത് സിംഗിൾ സീറ്റർ വിമാനങ്ങളായിരിക്കും മിക്കവാറും. അവരവർക്ക് ആവശ്യത്തിന് ഓടിച്ചു പോകാനുള്ള സിംഗിൾ സീറ്റർ വിമാനത്തിന്റെ മുൻകോടി ഇനി സിംഗിൾ സീറ്റർ വിമാനത്തിൻ്റെ മുന്നോടിയായിട്ട് ഇതിനെ കൂട്ടാം. താഴെ നിൽക്കുന്നയാളാണ് ഇതിന് വേണ്ട കമാൻഡുകളൊക്കെ കൊടുക്കുന്നത്. എങ്ങനെയുണ്ട് യാത്രകൾ, എങ്ങനെയുണ്ട് താഴെ തിരിച്ചിറങ്ങാൻ നേരത്തെ എങ്ങനെയുണ്ട്, പോകാൻ നേരത്തെ എങ്ങനെയുണ്ട്, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് താഴെ നിൽക്കുന്നയാളാണ്. അത് അത്യാവശ്യമുള്ളതല്ല. ഒരു എയർപോർട്ടിലാണ് പറന്ന് പൊങ്ങുന്നതെങ്കിൽ അത് അത്യാവശ്യമില്ല. പക്ഷേ ഇതിപ്പോൾ സാധാരണ പ്ലേസിലായതുകൊണ്ടാണ്. ഇപ്പോൾ കാണാം, നിങ്ങൾക്ക് പറന്ന് വരുന്നത് കാണാം. ഒരു കുഞ്ഞു പൂമ്പാറ്റ പോലെ അകലേന്ന് പറന്ന് വരുന്നുണ്ട്.
Das ist aber schnell oben.
ഇങ്ങനെയാണ് ചെറിയ വിമാനങ്ങൾ. കണ്ട് ആസ്വദിച്ചു എന്ന് വിചാരിക്കുന്നു. Thank you.